ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു മുട്ടയും ഒരു നേന്ത്രപ്പഴവും ഉപയോഗിച്ച് നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായ ഒരു പലഹാരമാണ് തയ്യാറാക്കുന്നത്. ഇതിനു വേണ്ടി ഒരു നേന്ത്രപ്പഴം എടുത്ത് ചെറുതായി ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നീട് അത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കഴിക്കാവുന്ന നല്ലൊരു പലഹാരമാണ്. കൂടാതെ ഇത് കഴിക്കുന്ന സമയത്ത് കറി വേണമെന്നൊന്നും ഇല്ല. പിന്നീട് ഞാൻ ജാറിലേക്ക് ഒരു മുട്ടയും പൊട്ടിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം രണ്ട് സ്പൂൺ പഞ്ചസാരയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഇട്ട് കൊടുക്കണമെന്ന് നിർബന്ധമില്ല, വേണ്ടാത്തവർ ഇട്ട് കൊടുക്കണ്ട. പിന്നീട് ഒരു കാൽ സ്പൂണ് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണ് ഓയിലോ നെയ്യോ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നല്ല പേസ്റ്റായിട്ട് ഒന്ന് അരച്ചെടുക്കാം. എന്താ പേസ്റ്റ് പരുവായിക്കുന്നു. ഒട്ടും തന്നെ ഇതിൽ വെള്ളം ചേർത്തിട്ടില്ല. പിന്നീട് ഞാൻ ഇതിലേക്ക് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്ത് ചപ്പാത്തി മാവ് പരുവത്തിൽ കുഴച്ചെടുക്കുന്നുണ്ട്. കൈ ഉപയോഗിച്ചിട്ട് ഇതാ കൈ കൊണ്ട് ഞാൻ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് നെയ്യോ ഓയിലോ മേതെ തടവി കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് മൂടി വയ്ക്കാം. പിന്നീട് ചെറിയ ഉരുളകളാക്കിയിട്ട് ചപ്പാത്തി പോലെ പരത്തിയെടുക്കാം. ഇതാ ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. പിന്നീട് ഒരു പാൻ സ്റ്റവിൽ വെച്ച് ചൂടായിട്ടുണ്ടെങ്കിൽ നെയ്യോ ഓയിലോ ഒഴിച്ചു കൊടുത്ത് ചുട്ടെടുക്കാം. നെയ്യോ ഓയിലോ ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിച്ചു കൊടുക്കണമെന്ന് നിർബന്ധമില്ല. അല്ലാതെ നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കാം. ഈ ചപ്പാത്തിയിൽ ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ ചപ്പാത്തി കോരിയെടുക്കുന്നുണ്ട്. അടുത്തതിൽ ഞാൻ ഒട്ടും തന്നെ നെയ്യോ ഓയിലോ ചേർത്തിട്ടില്ല. രാവിലെ നമുക്ക് വളരെ എളുപ്പത്തിലിത് തയ്യാറാക്കിയെടുക്കാം. കറി വേണമെന്നൊന്നുമില്ലല്ലോ. എല്ലാവർക്കും ഇഷ്ടാവുന്ന നല്ലൊരു ചപ്പാത്തിയാണിത്.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.